നൂറനാട് ഇടക്കുന്നത്ത് ഇടിമിന്നലേറ്റ് നാശനഷ്ടം. ഇടക്കുന്നം മുറിയിൽ തെങ്ങുവിളയിൽ രാധാകൃഷ്ണപിള്ളയുടെ വീട്ടുപകരണങ്ങൾ, ജനാല, ഭിത്തി എന്നിവ ഇടിമിന്നലിൽ നശിച്ചു. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി വീട്ടുകാർ പറഞ്ഞു.
നൂറനാട് ഇടക്കുന്നത്താണ് ഇടിമിന്നലേറ്റ് നാശനഷ്ടമുണ്ടായത്. ഇടക്കുന്നം മുറിയിൽ തെങ്ങുവിളയിൽ രാധാകൃഷ്ണപിള്ളയുടെ വീട്ടുപകരണങ്ങളും ജന്നലിനും ഭിത്തിക്കുമാണ് ഇടിമിന്നലേറ്റ് നാശനഷ്ടം സംഭവിച്ചത്. 1.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി വീട്ടുകാർ പറയുന്നു.
ഞാൻ പണിക്ക് പോയപ്പോൾ മഴയെ പിടിച്ച് വേറെ വീട്ടിൽ കയറി മഴ കൊണ്ടപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കതക് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. ലൈൻ എല്ലാം പോയി കിടക്കുക. ഇവിടെ തീ പിടിച്ചതിന് പൊട്ടുള്ള രീതിയായിപ്പോയി. ഒന്നും ഒക്കത്തില്ല. പിന്നെ ഇപ്പോൾ വയറിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഇപ്പോൾ പൈസ ഇല്ല. പൈസ ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വിചാരമില്ല. ഞങ്ങൾ കൂലി ചെയ്താ ജീവിക്കുന്നു. എങ്ങനെ പോകുന്നുള്ളതൊന്നും അറിയില്ല.
വീടിന്റെ മുഴുവൻ ഭാഗവും വയറിംഗ് ചെയ്തെങ്കിൽ മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ സമയം രാധാകൃഷ്ണപിള്ളയും ഭാര്യയും സമീപത്തെ വീട്ടിലായിരുന്നതിനാലാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
പണിക്ക് പോയേക്കുവായിരുന്നു. പണിയും കഴിഞ്ഞ് വരുന്ന വഴിക്കൊരു മഴയായി. ഇപ്പം വീട്ടിൽ കയറിയിരുന്ന് വെച്ച് മഴ തോന്നി വീട്ടിൽ വന്നപ്പം പെരയിലുള്ള ഉപകരണങ്ങളും ടിവിയും ഫ്രിഡ്ജും ഫാനുകളും എല്ലാം അടിച്ചു. വയറിങ് ചെയ്ത ഭാഗമെല്ലാം കത്തി കരിഞ്ഞ് കിടക്കുന്നു. അന്നേരം കതക് തുറന്നപ്പോഴാണ് ഇത് മനസ്സിലായ ഇടിമിന്നലായിട്ട് തന്നെ. പിന്നിപ്പം കേസ് വെച്ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് വയറിങ്, പുതിയ വയറിങ് ചെയ്യണമെന്ന്. ഉടനെ വയറിങ് ചെയ്യാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അത് ഞങ്ങൾ പണി ചെയ്തൊക്കെ ജീവിക്കുന്നവരാ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, ഭയങ്കര പ്രയാസമുണ്ട്. ഇങ്ങനെ എല്ലാം നശിച്ചു പോയി. എന്റെ ഫ്രിഡ്ജും എല്ലാ സാധനങ്ങളും നശിച്ചു പോയി. ഫാനും എല്ലാം, ഭിത്തി, പെരയുടെ ഭിത്തിയും പൊട്ടി, പിന്നെ മേൽക്കൂരയുടെ ഭിത്തി പൊട്ടി, പിന്നെ ഈ തറയുടെ മൂല ഭാഗം പൊട്ടി. അങ്ങ് ആകെ വിഷമത്തിലിരിക്കുക.
News bureau, Charummood.